ഭീഷ്മാചാര്യരുടെയും അച്യുതന്റെയും സതുപദേശങ്ങളാൽ ധർമ്മപുത്രരുടെ ശോകമോഹങ്ങൾ തീർന്നു. ഭഗവാനെ സർവാത്മനാ ആശ്രയിച്ചുകൊണ്ട് രാജ്യഭാരം തുടങ്ങി. രാജ്യം പരിപൂർണ ക്ഷേമ ഐശ്വര്യങ്ങളോടുകൂടി സ്വർഗസമാനം വിളങ്ങി. സ്വജനങ്ങളുടെ നിർബന്ധപൂർവമായ പ്രാർത്ഥനയെ ആദരിച്ച് ഭഗവാൻ അവിടെ കുറെ മാസക്കാലം താമസിച്ചിട്ട് ദ്വാരകയ്ക്ക് പുറപ്പെട്ടു. ഭഗവാന്റെ വേർപാട് പാണ്ഡവാദികൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതങ്ങനെ തന്നെയാണല്ലോ. പ്രിയ ഭഗവാനെ കീർത്തിക്കുന്ന സാധുക്കളുടെ വേർപാട് പോലും സജ്ജനങ്ങൾക്ക് അസഹ്യമാണ്. എന്നിരിക്കെ ആ ഭഗവാന്റെ സാക്ഷാത്തായ സംഗം ലഭിച്ച കുന്തിപുത്രന്മാർ ഭഗവാന്റെ വിരഹം എങ്ങനെ സഹിക്കും? അവർ ഭഗവാനെ വിട്ടുപിരിയാതെ ഓരോ സേവകൾ ചെയ്തുകൊണ്ട് പുറകെ നടന്നു. സ്ത്രീകൾ കണ്ണീരിനെ അടക്കാൻ കഴിയാതെ വിഷമിച്ചു. സർവ്വജീവരാശികളെയും അനുഗ്രഹിക്കുന്ന സർവേശ്വരനെ ബ്രാഹ്മണർ സ്വസ്തിവാക്യങ്ങളാൽ ആശീർവദിച്ചു. കൃഷ്ണചിത്തങ്ങളായ പരസ്ത്രീകൾ തമ്മിൽ തമ്മിൽ ശ്രുതി മനോഹരമായി പറഞ്ഞു, ഈ കൃഷ്ണൻ സാക്ഷാത് പുരാണ പുരുഷനാണ്. പരിശുദ്ധ യോഗികൾ ഹൃദയത്തിൽ കണ്ടു വന്ദിക്കുന്നത് ഈ പുരുഷോത്തമന്റെ പാദപത്മങ്ങളെയാണ്. ഇവൻ യഥാകാലം ഓരോ അവതാരങ്ങളെടുത്ത് ധർമ്മസ്ഥാപനവും ഭക്തരക്ഷയും ചെയ്യുന്നു. ഈ ശ്രീപതിയുടെ അവതാരം കൊണ്ട് യദുവംശവും മധുരരാജ്യവും ശ്ലാഘ്യതമവും പുണ്യതമവുമായി ഭവിച്ചു. വിശേഷിച്ചും ഇവന്റെ നിത്യസമ്പർക്കത്താൽ ദ്വാരകാവാസികൾ ഏറ്റവും ഉത്കൃഷ്ടരായി തീർന്നു. യാതൊരു ഭഗവാന്റെ അധരാമൃത പാനത്തിനെ വ്രജരമണികൾ മോഹിച്ചുവോ അതിനെ നിർലോഭം അനുഭവിക്കുന്ന കൃഷ്ണപത്നികളുടെ ഭാഗ്യം തന്നെ ഭാഗ്യം. അവരുടെ ജന്മം സഫലമായി. ഇപ്രകാരം സ്തുതിച്ച് മോഹപരവശകളായി തീർന്ന സ്ത്രീകളെ കടാക്ഷാമൃതത്താൽ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ യാത്ര തുടർന്നു. വളരെ ദൂരം പിന്തുടർന്നു വന്ന പാണ്ഡവന്മാരെ ഭഗവാൻ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. മാർഗമധ്യത്തിലുള്ള ജനലക്ഷങ്ങളുടെ അഭിവാദ്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് സഞ്ചരിച്ച് ദ്വാരകയിലെത്തി.